സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Nehru group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംയുക്തമായി നെഹ്റു സയൻസ് ഇന്നൊവേഷൻ & ടെക്നോളജി എക്സ്പോ സംഘടിപ്പിക്കുന്നു. ജനുവരി 16, 17 തീയതികളിൽ നടക്കുന്ന എക്സ്പോയിൽ വിദ്യാർത്ഥികൾക്കും ഒപ്പം പൊതുജനങ്ങൾക്കും പ്രവേശനം സൗജന്യമാണെന്ന് എം ശ്രീനിവാസ്, ജിതിൻ മോഹൻദാസ്, പ്രജീഷ് രാജ്, ഒ എ സുൽഫിക്കർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 50 വർഷക്കാലമായി ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് സമഗ്ര വികസനത്തിൻ്റെയും അതുപോലെ തന്നെ മാറ്റത്തിൻ്റെയും മുന്നണി പോരാളികളായി പ്രവർത്തിക്കുന്ന ഒരു വളരെ പ്രോആക്റ്റീവായിട്ടുള്ളൊരു മാനേജ്മെൻറ്റാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ 22 ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രവർത്തിക്കുന്നു. കേരള ക്യാമ്പസിൽ രണ്ട് ക്യാമ്പസുകളിലായിട്ട് നെഹ്റു സയൻസ് ഇന്നൊവേഷൻ ടെക്നോളജി എക്സ്പോ 2025 ഈ വരുന്ന ജനുവരി 16, 16, 16, 17 തീയതികളിൽ ജവഹർലാൽ college of engineering technology, Jawahar garden campus, Lakkidi Mangalam, Ottapalam, ജനുവരി 16-നാണ് ഉദ്ഘാടന കർമ്മം. ബഹുമാന്യനായ കേരളത്തിലെ വിദ്യുച്ഛക്തി മന്ത്രി ശ്രീമാൻ കൃഷ്ണൻകുട്ടി അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് വൈസ് അഡ്മിറൽ CR Praveen Menon, അദ്ദേഹം ഏഴിമല ഇന്ത്യൻ നാവൽ അക്കാഡമിയുടെ കമൻഡാൻ്റാണ്. അദ്ദേഹമാണ് ഗസ്റ്റ് ഓഫ് ഓണർ. പിന്നെ നമ്മുടെ പ്രിയങ്കരനായ ഒറ്റപ്പാലം MLA advocate പ്രേംകുമാർജിയും വരുന്നുണ്ട്. അതുകൂടാതെ ഇന്ത്യയിലും കേരളത്തിലും ഉടനീളമുള്ള പ്രമുഖ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഈ എൻസൈറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ നാവൽ അക്കാഡമിയുടെ സ്റ്റോളുണ്ട്, KSEBയുടെ സ്റ്റോളുണ്ട്, BHELൻ്റെ സ്റ്റോളുണ്ട്, അതുപോലെ തന്നെ NCCയുടെ സ്റ്റോളുണ്ട്. ഇങ്ങനെ എല്ലാ സ്റ്റോളുകൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ജവഹർലാൽ കോളേജിലാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്കൂളുകളും കോളേജുകളുടെയും പ്രൊജക്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത് Nehru college of engineering research centre Pampady ക്യാമ്പസിലാണ്. ഈ രണ്ട് വേദികളിലായിട്ടാണ് ഈ നെഹ്റു സയൻസ് ഇന്നോവേഷൻ ടെക്നോളജി എക്സ്പോ നടത്തുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്ക് അവരുടെ നൂതന ആശയങ്ങളും മികച്ച പ്രൊജക്റ്റുകളും അവതരിപ്പിക്കുവാനും വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ കീഴിലുള്ള പാമ്പാടി Nehru college of engineering research സെൻറ്ററും Lakkidi Jawaharlal College of Engineering Technology രണ്ട് വേദികളിലാണ് പ്രോഗ്രാം നടക്കുന്നത്. 30,000-ത്തോളം വിദ്യാർത്ഥികൾ സാങ്കേതിക വിദ്യയും ഒരേ വേദിയിൽ അണിനിരക്കുന്ന ഒരു ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ടെക് ഫെസ്റ്റാണ് എൻസൈറ്റ് 2025. ഇതിൽ ധാരാളം മേഖലകളുണ്ട്. എയർ ഷോ, അതുപോലെ തന്നെ ഫാർമ എക്സ്പോ, അതുപോലെ തന്നെ ടാലൻറ്റ് സെർച്ച്, പ്രൊജക്ട്, ശാസ്ത്ര പ്രൊജക്റ്റുകൾ, സ്കിൽ മോഡലുകൾ, വർക്കിംഗ് മോഡലുകളുടെ റിസർച്ച് പ്രൊജക്റ്റുകൾ, ഇവയെല്ലാം സമഗ്രമായി അണിനിരത്തുന്ന ഒരു വലിയ ഒരു science innovation tech expo ആണ് ഈ വരുന്ന 16, 17 തീയതികളിൽ നടത്തുന്നത്. അപ്പോൾ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഈ പരിപാടിയിലേക്ക് ഹാർദ്രമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി 16-ാം തീയതി 10 മണിക്കാണ് നമ്മുടെ ഉദ്ഘാടനം. അപ്പോൾ 10 മണിക്ക് Jawaharlal College of Engineering Technology Lakkidi ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഉദ്ഘാടന കർമ്മം. അതുപോലെ തന്നെ അതിൻ്റെ സമാപന സമ്മേളനം, വാലഡിക്ടറി ഫംഗ്ഷൻ, വൈകുന്നേരം 3 മണിക്കാണ്. അത് Nehru College of Engineering Research Centre 17-ാം തീയതി പാമ്പാടി ക്യാമ്പസിൽ വെച്ചിട്ടാണ്. 17-ാം തീയതി ജനുവരി പാമ്പാടി ക്യാമ്പസിൽ വെച്ചിട്ടാണ് അതിൻ്റെ സമാപന സമ്മേളനം. അതിന് എത്തുന്നത് railway chief guest S Jayakumar, additional divisional manager Palakkad, Southern Railway Palakkad. അതുപോലെ തന്നെ Benedict William John, General Manager, District Industry Centre Palakkad. ഇവരാണ് വാലഡിക്ടറിയിലുള്ള ഗസ്റ്റുകൾ.
നെഹ്റുവിന്റെ വിവിധ ക്യാമ്പസുകളിലായിട്ട് പഠിക്കുന്ന 4000-ത്തോളം കുട്ടികളാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. 9 മണി തൊട്ട് 5 മണി വരെ. അതിനുശേഷം വൈകുന്നേരം ഫസ്റ്റ് ഡേ മ്യൂസിക് നൈറ്റ് ആണ്. ഫസ്റ്റ് ഡേ KS ഹരിശങ്കറാണ് വരുന്നത് സിംഗർ. സെക്കൻഡ് ഡേ ഫെജോ റാപ്പറാണ്. Then third day Andrea Jeremiah, മൂന്നാമത്തെ ദിവസം പെർഫോം ചെയ്യുന്നത് ആൻഡ്രിയ ജെർമിയ, തമിഴ് ആക്ട്രസ് ആണ്, പ്ലസ് സിംഗറും കൂടെയാണ്. അത് ആർട്സ് ഫെസ്റ്റ് ആണ് 23, 24, 25 തീയതികളിലായിട്ട്. അതിൽ എക്സ്റ്റേണൽ സ്റ്റുഡൻസ് ഇല്ല, നമ്മുടെ തന്നെ കുട്ടികളുടെ കോമ്പറ്റീഷനാണ്. നമ്മുടെ നെഹ്റു ഗ്രൂപ്പിന് അണ്ടറിലുള്ള കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ കോമ്പറ്റീഷനാണ്. ഈ 16, 17 തീയതികൾ നടക്കുന്ന എൻസൈറ്റിന് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഏകദേശം 30,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ആൾറെഡി പ്രൊജക്ട് കോമ്പറ്റീഷനൊക്കെ കേരളത്തിൽ മാത്രമല്ല, കർണാടക, തമിഴ്നാട്, ഡൽഹി അവിടെ നിന്ന് നമുക്ക് രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. അതുകൂടാതെ പൊതുജനങ്ങൾക്കും ഓപ്പൺ ആണ്. 9 മണി തൊട്ട് 5 മണി വരെ അവർക്കും നമ്മുടെ സ്റ്റോളുകൾ വിസിറ്റ് ചെയ്യാം. പബ്ലിക് സെക്ടർ സ്റ്റോളുകളെന്ന് സാർ പറഞ്ഞു. അതിനകത്ത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോൾ വരുന്നുണ്ട്, then അഗ്നിശമന സേന ഫയർഫോഴ്സിന്റെ സ്റ്റോളുണ്ട്, പോലീസിന്റെ സ്റ്റോളുണ്ട്. അങ്ങനെ 30ഓളം പബ്ലിക് സെക്ടർ സ്റ്റോളുകൾ ഈ 2 ദിവസങ്ങളിൽ നമ്മുടെ ക്യാമ്പസുകളിലുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഉണ്ട്, then പറഞ്ഞു നേവി ഉണ്ട്, അതുപോലെ തന്നെ NCC വരുന്നുണ്ട്.
NCC.
ഒരുപാട് സ്റ്റോളുകൾ, 10ഓളം 30ഓളം സ്റ്റോളുകൾ. ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട് പറഞ്ഞു, BSNL ഉണ്ട്. ഒരുവിധം എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും അവരുടെ സർവീസ് ആ ദിവസങ്ങളിൽ ലഭ്യമായിരിക്കും. ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ ജനങ്ങൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം സൗജന്യമാണ്. അതിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. അപ്പോൾ 30,000-ഓളം കുട്ടികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 10 ലക്ഷത്തോളമാണ് അതിൻ്റെ വിജയികൾക്കുള്ള സമ്മാനം. 10 ലക്ഷത്തോളം വരുന്ന സമ്മാനം കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഈ എൻസൈറ്റ് കോളേജുകളും സ്കൂളുകളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു നെഹ്റു ഗ്രൂപ്പിൻ്റെ ഒരു വലിയ ടെക് എക്സ്പോ ആണ്. അപ്പോൾ ഈ വർഷവും അതിഗംഭീരമായി ഇന്നൊവേഷന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, നമ്മൾ ഈ പ്രാവശ്യം ഇന്നൊവേഷനും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, സ്റ്റാർട്ടപ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഹാക്കത്തോൺ അതുകൂടി നടക്കുന്നുണ്ട്. ഹാക്കത്തോൺ അതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഫാർമ എക്സ്പോ നടത്തുന്നുണ്ട്, എയർ ഷോ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്, കോളേജുകളുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും അവരുടേതായ, പിന്നെ റോബോട്ടിക്സ് സ്പെഷ്യൽ ഒരു അട്രാക്ഷൻ എന്നുള്ളത് റോബോട്ടിക്സ് സ്റ്റോളാണ്. റോബോട്ടിക് കമ്പനികൾ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ തന്നെ Nehru College of Engineering Research സെൻറ്ററിൽ മെക്കട്രോണിക്സ് എന്ന വിഭാഗത്തിൽ റോബോട്ടിക്സ് കേന്ദ്രമാക്കിയിട്ടുള്ള റോബോട്ട്സിൻ്റെ പ്രദർശനമുണ്ട്. പിന്നെ കുട്ടികൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന റോബോട്ട്സ്, അങ്ങനത്തെ എല്ലാ പ്രദർശനങ്ങളും ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. പിന്നെ വിവിധ ഫാർമ കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ, അതുപോലെ നമ്മുടെ നെഹ്റു കോളേജ് ഓഫ് ഫാർമസിയിലുള്ള ഉണ്ടാക്കിയ ചില പ്രൊഡക്റ്റുകൾ, ഇതെല്ലാം ഇതിൻ്റെ ഒരു അട്രാക്ഷനാണ്.
ഇപ്പോൾ റോബോട്ടിക് എക്സ്പോ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു വൺ ഓഫ് the main കമ്പനിയാണ് ജെൻ റോബോട്ടിക്സ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ഈ പേര്. ട്രിവാൻഡ്രത്ത് മാൻഹോളിൽ ഒരാൾ കുടുങ്ങിയപ്പോൾ ഗവൺമെന്റ് ഹെൽപ്പിനായിട്ടുള്ള സംവിധാനം ചെയ്തത് അവരായിരുന്നു. അവരുടെ ഒരു സ്റ്റോൾ ഉണ്ട്. ഇപ്പോൾ റോബോട്ടിനെ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് മാൻഹോളിനകത്ത് നിന്ന് ഡിറ്റക്ട് ചെയ്യാനുള്ള രീതിയിൽ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. ഈ 2 ദിവസങ്ങളിലും അവർ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. ജെൻ റോബോട്ടിക്സ് അവർ വരുന്നുണ്ട്. പിന്നെ ഇങ്കർ റോബോട്ടിക്സ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് റോബോട്ടിക് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികൾ ഇതിൽ അവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്താണ് അവർ ചെയ്തിട്ടുള്ളത് എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മോട്ടോ എക്സ്പോ ഉണ്ട്. അതായത് പല പ്രീമിയം ടൈപ്പ് കാറുകളും അതുപോലെ തന്നെ മോഡിഫൈഡ് ആയിട്ടുള്ള വെഹിക്കിൾസ്, വിൻറ്റേജ് കാറുകൾ, അതിൻ്റെയൊക്കെ പ്രദർശനമുണ്ട്. അതുപോലെ തന്നെ എയർ ഷോ ഉണ്ടെന്ന് പറഞ്ഞു. എയർ ഷോയിൽ പങ്കെടുക്കുന്ന എല്ലാ എയർക്രാഫ്റ്റ്സും നമ്മുടെ കുട്ടികൾ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ക്യാമ്പസിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്. അതിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള എയർക്രാഫ്റ്റ്സ് ആണ് എയർ ഷോയിൽ പങ്കെടുക്കുന്നത്. RC controlled aircrafts ആണ്.